ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുമ്പായിരുന്നു ഹിന്ദുക്കൾ പ്രതികരിക്കാതിരുന്നത്. ഇപ്പോ ഹിന്ദുക്കൾ പ്രതികരിക്കാൻ പഠിച്ചു. ക്രിസ്ത്യാനികളും ധൈര്യസമേതം പല വിഷയങ്ങളെ സംബന്ധിച്ചും ശക്തമായി വിമർശിക്കാനും പ്രതികരിക്കാനും നിലനിൽപ്പിനു വേണ്ടിയുള്ള സമരം ചെയ്യാനും പഠിച്ചിരിക്കുന്നു. അവരെ അത് പഠിപ്പിച്ചതിന് അവർ നന്ദി പറയേണ്ടത് മുസ്ലിം സുഹൃത്തുക്കളോടാണ്, ഇസ്ലാമിലെ ചില സംഘടനാ നേതൃത്വങ്ങളോടാണ്. ഇപ്പോ പോപ്പുലർ ഫ്രണ്ടിനെ സംബന്ധിച്ച് സ്വാമി ചിദാനന്ദപുരിക്ക് ചില വിഷയങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ വഖഫ് വിഷയത്തെ സംബന്ധിച്ച് ഒരുപാട് ക്രിസ്ത്യൻ പുരോഹിതർ ഇറങ്ങിത്തിരിച്ചു, ഞങ്ങളും ഈ രാജ്യത്തിന്റെ ഭാഗമാണ്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മാത്രമായിരുന്ന ഈ സ്വതന്ത്ര ഭാരതത്തിൽ പാകിസ്ഥാൻ ഭാഗം വാങ്ങിപ്പോയ ആളുകൾ പിന്നീട് വീണ്ടും ചേക്കേറി വന്നപ്പോൾ അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും സുഖലോലുപതയിൽ നൽകിയപ്പോൾ ആരാധനാലയങ്ങളും കച്ചവട സ്ഥാപനങ്ങളും ഇസ്ലാമിക സ്ഥാപനങ്ങളും എന്നു വേണ്ട എമ്പാടും ഇവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ നൽകി കഴിഞ്ഞപ്പോൾ ഒട്ടകത്തിനിരിക്കാനിടം കൊടുത്തതുപോലെ ഇനിയും അവർക്ക് അവരു മാത്രം മതി എന്ന ഒരു സാഹചര്യത്തിലേക്ക് അവരെത്തിച്ചു. അതിനെ സംബന്ധിച്ച് ശക്തമായ രൂപത്തിൽ ഒരു വിമർശനവുമായി കൗണ്ടർ പാർട്ടില് നമ്മുടെ ചിദാനന്ദപുരി സ്വാമിയുണ്ട്. കേൾക്കാം.
ഭാരതത്തെ ഇസ്ലാമിക രാജ്യമാക്കാനുള്ള ആസൂത്രിതമായ ശ്രമമാണ് അവർ നടത്തുന്നത്. ഇതിന് പകരം ഒരു എന്താണ് നമ്മൾ ചെയ്യേണ്ടത്?
ഇവിടെ അങ്ങ്
അപ്പൊ നമ്മൾ കണ്ടതാണ് മെക് സെവൻ. എന്താണ് മെക് സെവൻ കൊണ്ട് ഇവരുദ്ദേശിക്കുന്നത്? രണ്ടു വർഷം കൊണ്ട് ആയിരക്കണക്കിന് ബ്രാഞ്ചുകൾ വരുന്ന രൂപത്തിൽ ഇത്രയും വളരാനും സ്പ്രെഡാകാനും ആയിരക്കണക്കിന് ആളുകൾ ഇതിലേക്ക് ആകർഷിക്കപ്പെടാനും എന്താണുള്ളത്? ഒന്ന്, മുസ്ലിങ്ങൾക്ക് മാത്രം മതിയോ ആരോഗ്യം? അവരെ മാത്രം സംഘടിപ്പിച്ചാ മതിയോ? മുസ്ലിം ഭൂരിപക്ഷമുള്ള മേഖലകളിലൊക്കെ ഇവർ മെക്സെവന്റെ വ്യായാമ സെന്ററുകൾ തുറന്നു. അദ്ദേഹം പറയട്ടെ,
പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു എന്ന് പറഞ്ഞു. ശരിയാണ്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ വ്യക്തമായ ഒരു നിലപാടിന്റെ അടിസ്ഥാനത്തിൽ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു സംഘടനയെ നിരോധിക്കുന്നതിലൂടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ആ സംഘടനയുടെ ഔദ്യോഗികമായ സാമ്പത്തിക സ്രോതസ് അടയ്ക്കുക എന്നുള്ളത് മാത്രമേ സാധിക്കൂ.
അതാണ്
ഔപചാരികമായ ഔദ്യോഗികമായ സാമ്പത്തിക സ്രോതസ് അടച്ചു. അതിൽ കവിഞ്ഞ് അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെയോ ആ ആശയങ്ങളെ മുൻനിർത്തിയുള്ള തീവ്രവാദ സ്വഭാവമുള്ള പ്രവർത്തനം ചെയ്യുന്നതിനെയോ ഇവിടെ തടഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇല്ല,
കാരണം ഒന്നാം നിര നേതാക്കന്മാര് ജയിലുകളിലായി.
ജയിലുകളിലായി.
ശരിയാണ്, ഒന്നാം നിര നേതാക്കന്മാർ ജയിലുകളിൽ കിടക്കുമ്പോഴും രണ്ടാം നിര നേതൃത്വം വളരെ ശക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. വാസ്തവത്തിൽ അവരെ നിയന്ത്രിക്കാൻ ഒന്നാം നിര നേതാക്കന്മാരില്ലാത്ത ദോഷം കൂടിയുണ്ടെന്ന് എന്നെ സംബന്ധിച്ച് പറയാൻ സാധിക്കും. കാരണം ഇന്ന് മുക്കിന് മുക്കിന് കേരളത്തിൽ അതിരാവിലെ ഒരു അഞ്ചര മണി ആറു മണി ആവുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ വ്യാപകമായിട്ട് പ്രത്യേക യൂണിഫോം എല്ലാം ഇട്ട് നൂറുകണക്കിന് പേര് യോഗാസനം ചെയ്യുക എന്നുള്ള പേരിൽ ഒത്തുകൂടുന്നുണ്ട്. ആ ഒത്തുകൂടിയ ഒരു യൂണിഫോം ധരിച്ചിട്ടാണ് അവർ വരുന്നത്. പത്തും നൂറും നൂറ്റി ഇരുപതും പേരടങ്ങുന്ന സംഘമാണ് ഓരോ ഗ്രാമത്തിലും വരുന്നത്, ഓരോ പ്രദേശത്തും വരുന്നത്. അവരൊരു മണിക്കൂർ ഒന്നര മണിക്കൂർ വ്യായാമം ചെയ്ത് പിരിയുന്ന അവസ്ഥയാണത്. ഇത് വ്യക്തമായിട്ട് ഇവിടുത്തെ പോലീസിനറിയാം. എന്നല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ നേതാവായ മോഹനൻ മാസ്റ്റർ കഴിഞ്ഞ ദിവസം പബ്ലിക്കായിട്ട് ഈ വിഷയം പറയുകയുണ്ടായി.
വി മോഹനൻ
വളരെ ശക്തമായിട്ട് അദ്ദേഹം പറഞ്ഞു. മോഹനൻ മാസ്റ്ററുടെ വളരെ ശക്തമായൊരു വീഡിയോ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തു. അദ്ദേഹം സത്യസന്ധമായാണ് പറഞ്ഞത്. ഇത് വർഗീയ ശക്തികൾ, ഭീകരവാദികൾ പല വ്യായാമങ്ങൾ എന്നുള്ള പേരിൽ ഒത്തുകൂടി ചെയ്യുന്നതിനെ ഗൗരവത്തോടു കൂടി നോക്കണമെന്ന് ആരാ പറഞ്ഞത്? ഇന്ന് കേരളത്തെ ഭരിക്കുന്ന പാർട്ടിയുടെ ജില്ലാ നേതാവായ മോഹനൻ മാസ്റ്ററാണ്.
സി പി എമ്മിന്റെ
നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുടെ വളരെ വിശാലമായി കാട് പിടിച്ച് ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പിൽ അടക്കം ഇത് നടക്കുന്നുണ്ട്. അധികാരികൾക്ക് അറിയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോ ഒന്നാം നിര നേതാക്കന്മാർ ജയിലുകളിലാണ് എന്നുള്ളത് കൊണ്ട് ഒരു സംഘടന നിരോധിക്കപ്പെട്ടു എന്ന് അർത്ഥമില്ല. എന്താണ് ഈ ഒരു റാഡിക്കൽ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനം? അവിടെയാണ് ചികിത്സ വേണ്ടത്. അത് സംഘടനാ നിരോധം കൊണ്ട് മാത്രം സാധിക്കില്ല.
സാധിക്കില്ല.
അതിന് വാസ്തവത്തിൽ പ്രവർത്തിക്കേണ്ടത് ഇസ്ലാം മതത്തിൽപ്പെട്ട പണ്ഡിതന്മാരാണ്.
അവര് പ്രവർത്തിക്കുമെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല.
അവർ പ്രവർത്തിക്കില്ല എന്ന് തോന്നുന്നു, പ്രവർത്തിക്കില്ല എന്ന് കാണുന്നു. ചെയ്യേണ്ടത് അവരാണ്. കാരണം ചെയ്തില്ലെങ്കിൽ നാശം അവർക്കാണ്. ഹിന്ദുവിനെ ഉള്ളതിനേക്കാൾ നാശം അവർക്കാണ് വരാൻ പോകുന്നത്. അതവർ മനസ്സിലാക്കാൻ സമയം വൈകുന്നു. കാരണം ഇന്ന് മനുഷ്യസ്നേഹമുള്ളവരായ അല്ലെങ്കിൽ രാഷ്ട്രസ്നേഹമുള്ളവരായ മുസ്ലിം വ്യക്തികൾക്ക് ആശയം പുറത്ത് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. പറയുന്നവർ ഒറ്റപ്പെടുന്നു, പറയുന്നവർ ധ്വംസിക്കപ്പെടുന്നു, പറയുന്നവർ ഹിംസിക്കപ്പെടുന്നു, ഭീതരാണ്. ഈ അവസ്ഥയിൽ നിന്ന് പരിവർത്തനം വരുത്തണമെങ്കിൽ ഇസ്ലാമിക വിദ്വാൻമാരാണ് ഈ ഒരു ഭീഷണമായ അവസ്ഥയെ ചൂണ്ടിക്കാണിക്കേണ്ടത്. ഇതല്ല ഞങ്ങളുടേത്, അല്ല ഇതാണ് ഞങ്ങളുടേതെങ്കിൽ അത് തുറന്നു പറയണം. കാരണം ഒരു ഭാഗത്ത് ഒരു സൗമ്യമുഖം വെക്കുന്നതിൽ അർത്ഥമില്ല. പിന്നെ അല്ല ഇതാണ് ഞങ്ങളുടെ നിലപാട്, ഇതാണ് ഞങ്ങളുടെ മതം ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് എന്നാണോ? ആണെങ്കിൽ അത് തുറന്നു പറയുക, സൗമ്യമുഖം വെക്കാതിരിക്കുക. അപ്പൊ അതുകൊണ്ട് ഇവിടെ ശരിക്കും ബാധ്യതയുള്ളത് ഇപ്പോ ആവർത്തിച്ച് പറയുന്നു, ഇസ്ലാമിക വിദ്വാൻമാർക്ക് വലിയ ബാധ്യതയുണ്ട്.
മുസ്ലിം പൗരോഹിത്യമാണ് ശരിക്കു പറഞ്ഞാൽ ഈ വിഷയത്തിലെ കല്ലും നെല്ലും തിരിച്ചറിയേണ്ടതും ജനങ്ങൾക്ക് തിരുത്തി പറഞ്ഞു കൊടുക്കേണ്ടതും. ഇത് ഇസ്ലാമിന്റെ മുഖമുദ്രയാണോ? മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഇങ്ങനെ പോപ്പുലർ ഫ്രണ്ടിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും അറിവും സമ്മതത്തോടും കൂടി അവരുടെ അനുയായികൾ ഒരുമിച്ച് കൂടുകയും അവർ സംഘം ചേരുകയും മുമ്പ് ഖുർആൻ ക്ലാസ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു പല ചാനലുകളിലും. ഈ രൂപത്തിൽ ഒരുമിച്ച് കൂടി മുസ്ലിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന രൂപത്തിൽ ഇവർ ചില കായികാഭ്യാസ മുറകൾ അഭ്യസിക്കുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ ഭയചകിതരാണ്. ഒരായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിനു കൂടി ഇവർ തയ്യാറെടുക്കുകയാണോ എന്ന് സ്വാഭാവികമായും അവർ ഭയക്കുന്നു. വയനാട്, മലപ്പുറം, കോഴിക്കോട് ഒക്കെ ജില്ലകളിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ മുസ്ലിങ്ങളെ ചാക്കിട്ട് പിടിച്ച് വശീകരിച്ചു കൊണ്ടുവന്ന് വർഷങ്ങളായി നടത്തി വരുന്ന മെക്സെവൻ എന്ന ആരോഗ്യ പരിപാലന കേന്ദ്രം, ആരോഗ്യ സംരക്ഷണ വ്യായാമത്തിന് പിന്നിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയാണ് എന്ന ആരോപണം ശക്തമാകുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയും ഇതിന്റെ പിന്നിൽ ചാലക ശക്തിയാണ് എന്ന് പറയപ്പെടുമ്പോൾ സുന്നി വിശ്വാസികൾ ഇതിനകത്ത് പെട്ടുപോകരുത് എന്ന് സമസ്ത നേതാക്കൾ തന്നെ മുന്നറിയിപ്പ് നൽകുമ്പോൾ സി പി എമ്മിന്റെ ഭരണപക്ഷ സംഘടനാ നേതാക്കൾ തന്നെ കൃത്യമായി ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന വസ്തുതയാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇതിന്റെ സംഘാടകർ എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്നതിനെ സംബന്ധിച്ച് വ്യക്തമാക്കാത്തത്? പോപ്പുലർ ഫ്രണ്ടിന്റെ പങ്കിനെ സംബന്ധിച്ച് എന്തുകൊണ്ട് ഇവർ വ്യക്തമാക്കുന്നില്ല എന്നതൊരു ചോദ്യമാണ്. ആരോഗ്യ സംരക്ഷണത്തിന് ഇരുപത്തിയൊന്ന് മിനിറ്റ് നീളുന്ന വ്യായാമ പദ്ധതിയാണ് മെക്സെവൻ. മലപ്പുറം തുറക്കലിലെ മുൻ സൈനിക ഉദ്യോഗസ്ഥനായിരുന്ന ക്യാപ്റ്റൻ സലാഹുദ്ദീന് തോന്നി ഇങ്ങനെ ഒരു സംരംഭം വേണമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയ മെക്സെവൻ മലബാറിൽ രണ്ട് വർഷത്തിനുള്ളിൽ ആയിരത്തോളം യൂണിറ്റുകളായി വളർന്നെങ്കിൽ ഒരു വ്യായാമ പദ്ധതി എന്ന നിലയിൽ വലിയ സ്വീകാര്യത ഇതിന് കിട്ടിയെങ്കിൽ ഇതിന്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിക്കും നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനും കൈയുണ്ട് എന്ന ആരോപണത്തിന് ഇവർ മറുപടി പറഞ്ഞേ തീരൂ. വിമർശനവുമായി സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ രംഗത്ത് വരുന്നു. മെക്സെവന് പിന്നിൽ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടാണ് എന്ന് പി മോഹനൻ വിമർശിക്കുന്നു. മെക്സെവൻ വാട്സപ്പ് കൂട്ടായ്മയുടെ അഡ്മിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുണ്ടായിരുന്ന ആളാണ് എന്ന് വ്യക്തമാണ് എന്ന് മോഹനൻ പറയുന്നു. മെക്സെവന് ചതിയുണ്ട് എന്ന് വിശ്വാസികൾ പെട്ടുപോകരുതെന്നും എ പി വിഭാഗം സംസ്ഥാന സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തന്റെ അനുയായികൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. മെക്സെവന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണെന്നും സുന്നി വിശ്വാസത്തിന് വിരുദ്ധമായ കാര്യങ്ങളാണ് നടക്കുന്നതെന്നും വിശ്വാസികൾ ഇത് തിരിച്ചറിയണമെന്നും പേരോട് സഖാഫി മുന്നറിയിപ്പ് നൽകുന്നു. മെക്സവന്റെ പ്രവർത്തനം സംശയാസ്പദമാണെന്നും പോപ്പുലർ ഫ്രണ്ടിന്റെ ആദ്യ രൂപമായ എൻ ഡി എഫ് കേരളത്തിൽ പ്രവർത്തനം തുടങ്ങിയപ്പോഴും സമാനമായ രീതിയാണ് പ്രയോഗിച്ചിട്ടുള്ളതെന്നും എസ് വൈ എസിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മുഹമ്മദ് കിനാലൂർ മുഹമ്മദ് അലി കിനാലൂരും ആരോപിക്കുന്നു. മുസ്ലിം പൊക്കറ്റുകളിലാണ് മെക്സവൻ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
മുസ്ലിം വിശ്വാസികൾക്ക് ബാധകമാകുന്ന ചില പ്രയോഗങ്ങളൊക്കെ ഇവർ നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. എന്താണ് ഇവരുടെ സമുദായ താല്പര്യമെന്ന് വ്യക്തമാക്കണം. മുമ്പ് കേരളത്തിൽ എൻ ഡി എഫ് വന്നത് യുവാക്കളെ കളരി അഭ്യസിച്ചിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സംശയമുയരുന്നത് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നവരോട് വസ്തുത നിരത്തി മറുപടി പറയുന്നില്ല എന്നതാണ്. മറുപടി പറയാൻ വരുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെയും മുൻ പോപ്പുലർ ഫ്രണ്ടും ബന്ധമുള്ളവരാണ് എന്ന് മുഹമ്മദ് അലി കിനാലൂർ ആരോപിക്കുന്നു. ആരോപണങ്ങളെല്ലാം എക്സ് സെവൻ അംബാസഡറായ ബാബ അറക്കൽ നിഷേധിക്കുന്നു. നിഷേധിച്ചത് കൊണ്ട് കാര്യമില്ല, വസ്തുതകൾ നിരത്തി മറുപടിയാണ് പറയേണ്ടത്. നന്ദി.